ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. ഈ ഒരു വീഡിയോ നമ്മുടെ കേരളത്തിലെ സംഘിക്കുട്ടന്മാർക്കുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. കാരണം നിങ്ങൾക്ക് രക്ഷപ്പെടണമെന്നുണ്ട്, നിങ്ങളുടെ ജീവൻ നിലനിർത്തണമെന്ന് ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ പുല്ല് പ്രസ്ഥാനത്തിൽ നിന്നൊക്കെ വിട്ടിട്ട് വേറെ ഏതെങ്കിലും പാർട്ടിയിലോട്ട് പോയി ചേക്കേറുന്നതാണ് നിന്റെയൊക്കെ തടിക്ക് നല്ലത്, അല്ലെങ്കിൽ നിന്റെയൊക്കെ കുടുംബങ്ങൾക്ക് നല്ലത്. ഈ കഴിഞ്ഞ 2-3 മാസങ്ങളായിട്ട് കേരളത്തിലെ BJPയിൽ നടക്കുന്ന ചില സംഭവങ്ങളെ കുറിച്ചിട്ട് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരോടും സംഘി വാണങ്ങളോടും തലയ്ക്ക് ബോധമില്ലാത്ത ചാണകം നിറച്ചിട്ടുള്ള വൃത്തികെട്ടവന്മാരോട് കഴിഞ്ഞ 2-3 മാസങ്ങളായിട്ട് കേരളത്തിലെ BJPയുടെ ഒരു അവസ്ഥയെക്കുറിച്ചിട്ട് ഞാൻ ഒന്ന് ചെറുതായിട്ടൊന്ന് ഓർമ്മപ്പെടുത്തിയേക്കാം. തിരുവനന്തപുരം ജില്ലയിലെ BJPയുടെ കൗൺസിലറും മുതിർന്ന നേതാവും ഒരു ബാങ്കിലെ പ്രസിഡന്റുമായിട്ടുള്ള തിരുമല അനിൽ എന്ന് പറയുന്ന ഒരു വ്യക്തി അദ്ദേഹം ആത്മഹത്യ ചെയ്ത വാർത്തകളൊക്കെ നിങ്ങളിൽ പല ആൾക്കാരും കേട്ട് കാണുമായിരിക്കും അല്ലേ? എന്താണ് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ബാങ്കിൽ നിന്നും ഈ സംഘി വേട്ടാവളിയന്മാർ ഒരുപാട് പണമെടുത്തു. അവസാനം അത് തിരിച്ചടയ്ക്കാൻ വേണ്ടി രാജീവ് ചന്ദ്രശേഖർ ജീടുത്ത് വരെ പാവം പിടിച്ച അനിൽ എന്ന് പറയുന്ന ഈ വ്യക്തി കയറി ഇറങ്ങിയിട്ടും ഒരു പ്രയോജനവും ഉണ്ടില്ല. അതിൽ മനം മടുത്ത് അദ്ദേഹം മരിച്ച ഒരു വാർത്ത നമ്മളെല്ലാം കണ്ടു. അതിനുശേഷം നമ്മൾ കണ്ടിട്ടുള്ളത് 24 വയസ്സുള്ള അനന്ത് ചെറുപ്പകാലം തൊട്ട് RSSൽ വന്നിട്ടുള്ള ഒരു യുവാവ് RSSലെ ചില കുണ്ടന്മാരുടെ പീഡനം കൊണ്ട് ആത്മഹത്യ ചെയ്യുകയും അദ്ദേഹത്തിന്റെ ഒരു വീഡിയോയും കുറിപ്പും ഒക്കെ വന്നതെല്ലാം നമ്മൾ കണ്ടതാണ്. എന്നിട്ടും ഇതിനൊന്നും ഒരു മാറ്റവും വന്നിട്ടില്ല. ഇപ്പം 2026 തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടിട്ട് ഏറ്റവും എക്സ്ക്ലൂസീവായിട്ട് വന്നിട്ടുള്ള ഒരു വാർത്ത എന്ന് പറയുന്നത് ആനന്ദ് കെ തമ്പി എന്ന് പറയുന്ന ഒരു സഹോദരൻ BJPക്കാരനാണ്. ഇപ്പൊ ഈ വാർഡ് ഇലക്ഷനുമായി ബന്ധപ്പെട്ട് സ്ഥാനാർത്ഥി നിർണയവുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ ഒരുപാട് പ്രശ്നങ്ങളും പൊട്ടിത്തെറികളും BJPയിലും മറ്റെല്ലാ പാർട്ടികളിലും നടക്കുന്നുണ്ട്. പക്ഷേ ഈ ഇതിൽ മനം നൊന്ത് ഈ ഒരു യുവാവ് ഇപ്പൊ ആത്മഹത്യ ചെയ്ത ഒരു വാർത്തയും നമ്മൾ കണ്ടു. അതേ തിരുവനന്തപുരം ജില്ലയിൽ തന്നെ BJPയുടെ ഒരു സ്ഥാനാർത്ഥിയായിട്ട് പേര് ഡിക്ലെയർ ചെയ്തിട്ട് അവസാന നിമിഷം അവരെ മാറ്റി എന്നതിന്റെ പേരിൽ അവരും ആത്മഹത്യാ ശ്രമത്തിലേക്ക് പോയിട്ടുള്ള ഒരു വാർത്തയാണ് ഇന്ന് രാവിലെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഈ സംഘി കുട്ടന്മാരോട് അല്ലെങ്കിൽ സംഘി പൊട്ടന്മാരോട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, സ്വന്തം പാർട്ടിയിൽ പോലും നിലനിൽപ്പ് നിനക്കൊന്നുമില്ല. നമ്മുടെ സന്ദീപ് വാര്യർ പറഞ്ഞ പോലെ പാലക്കാടിന്റെ മസിൽമാനായിട്ടുള്ള പ്രശാന്ത് ശിവൻ എന്ന് പറയുന്ന ഇപ്പോഴത്തെ BJPയുടെ പ്രസിഡന്റ് ഒരു കൊലക്കേസിൽ പ്രതിയാണെന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. അത് കൊന്നത് കോൺഗ്രസ്സുകാരനെയോ കമ്മ്യൂണിസ്റ്റുകാരനെയോ ഒന്നും അല്ല, സ്വന്തം പാർട്ടിയിലുള്ള ആന്റണിയോ അങ്ങനെ എന്താണെന്ന് തോന്നുന്നു പേര്, അങ്ങനെ ഒരു പ്രവർത്തകനെ കൊലപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ടിട്ട് ഇയാൾക്കെതിരെ ഒരു കേസുണ്ടെന്ന് നമ്മുടെ സന്ദീപ് വാര്യർ, അതാ പ്രസ്ഥാനത്തിലുള്ള സന്ദീപ് വാര്യർ പുറത്തേക്ക് വന്ന് പറയുന്നതൊക്കെ നമ്മളെല്ലാം കേട്ടോണ്ടിരിക്കുകയാണ്. അപ്പം BJP എന്ന് പറയുന്ന ഈ ഒരു പ്രസ്ഥാനത്തിൽ കേരളത്തിലെ ജനങ്ങൾക്ക് നിലനിൽപ്പില്ല. സ്വന്തം പാർട്ടിയിലുള്ളവരെ തന്നെ കൊന്നു തിന്നുന്ന ഈ വൃത്തികെട്ട നാറുകളിൽ നിന്ന് രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ എങ്ങോട്ടെങ്കിലും ഓടിക്കോ. എന്തായാലും നമ്മുടെ സുനിത ദേവദാസിനെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ അല്ലെ? സുനിത ദേവദാസ് ഇപ്പൊ സുഡാപ്പികളുടെ വക്താവായിട്ട് മാറ്റിയിരിക്കുകയാണ് ഇവർ. കാരണം സത്യം വിളിച്ചു പറയുന്ന ആളുകളെ ഇവരൊന്നില്ലെങ്കിൽ സുഡാപ്പികളാക്കും, അതല്ലാന്നുണ്ടെങ്കിൽ ഇവര് മറ്റേ തീവ്രവാദികളാക്കും. ഇതാണ് ഈ വേട്ടാവളിയന്മാരുടെ ഒരു സ്ഥിരം തൊഴിൽ. സുനിത ദേവദാസിനെ എന്താണ് സുഡാപ്പി ആക്കിയെന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? അപ്പൊ നേരെ നമുക്ക് സുനിതയുടെ വീഡിയോയിലേക്ക് ഒന്ന് പോകാം.
നിങ്ങളൊക്കെ എൻ്റെ പഴയ സബ്സ്ക്രൈബേഴ്സ് ആണോ അതോ പുതിയ ആളുകളാണോ? ഒരു 5 വർഷം മുമ്പൊക്കെ തൊട്ട് എൻ്റെ ഒപ്പം കൂടി എൻ്റെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ഇടണേ. എനിക്ക് ഈ സുഡാപ്പികളുടെ ഉണ്ണിയാർച്ച എന്നുള്ള പേര് കിട്ടിയത് എങ്ങനെയാന്ന് നിങ്ങൾക്കറിയാമോ? ഞാനിന്ന് അതിന്റെ കഥ പറയാം.
ജീവപര്യന്തം ശിക്ഷയും പോക്സോ വകുപ്പുകളിലായി 40 വർഷം വീതമുള്ള ശിക്ഷയും അദ്ദേഹം അനുഭവിക്കേണ്ടി വരും.
അവിടുന്ന് ചോദിക്കുക, കുട്ടിയെ ഉപദ്രവിച്ച മാമനാണോ, നമ്മുടെ മദ്രസയിലുള്ള മൊയ്ലിയാരാണോ, പപ്പമാഷല്ലാലോ എന്നുള്ള ചോദ്യങ്ങളാണ് അവിടുന്ന് ചോദിക്കുന്നത്.
പല ഘട്ടത്തിലും ഈ പ്രതിയെ രക്ഷപ്പെടുത്താനുള്ള ശ്രമങ്ങൾ ഉണ്ടായെന്ന വലിയ ആരോപണങ്ങൾ, അതിനുള്ള ശ്രമങ്ങൾ നമ്മൾ കണ്ടതാണ്. അധ്യാപകനായ പ്രതിയായ BJP നേതാവിന് ജീവപര്യന്തമാണ് ശിക്ഷ.
കൈകെട്ടി വായിൽ തുണി തിരികെ എന്ന് കുട്ടി പറയാനുണ്ടായ സാഹചര്യത്തെപ്പറ്റി പഠിച്ചു. ആ കുട്ടി അത് കളവായി പറഞ്ഞതാണെന്ന് മനസ്സിലായി.
2020 ഏപ്രിൽ 3-ന് എനിക്കൊരു മെസ്സേജ് കിട്ടാണ്. ഒരു റഷീദൊക്കെയാണ് മെസ്സേജ് അയച്ചത്. വളരെ അത്യാവശ്യമായിട്ടൊരു കാര്യം സംസാരിക്കാനുണ്ട്, ഫോൺ നമ്പർ ഒന്ന് തരുമോ എന്നായിരുന്നു ആ മെസ്സേജ്. എനിക്ക് എല്ലാ ദിവസവും ഇങ്ങനത്തെ കുറേ മെസ്സേജുകൾ കിട്ടുന്നുണ്ട്. ഞാൻ ആദ്യം തന്നെ ഫോൺ നമ്പർ കൊടുത്തില്ല, എന്താ കാര്യം ഇവിടെ പറയൂ എന്നൊക്കെ ഞാനൊരു ഇൻട്രൊഡക്ഷൻ അവിടെ സംസാരിച്ചു. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഒരു കൊച്ചു കുഞ്ഞിനെ അധ്യാപകൻ പീഡിപ്പിച്ചൊരു കേസുണ്ട്. അപ്പൊ ഞാൻ ഭയങ്കര നിസ്സാരമായിട്ട് പറയാം, അതിനിപ്പോ എന്താ പോലീസിൽ പരാതി കൊടുക്കൂ, കേസ് എടുക്കുമല്ലോ എന്ന്. അപ്പൊ അദ്ദേഹം ഭയങ്കര വേദനയോടുകൂടി എന്നോട് പറഞ്ഞു, പാനൂരിൽ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിട്ട് ഇന്നേക്ക് 17 ദിവസം കഴിഞ്ഞു. പ്രതി BJP-കാരനായതുകൊണ്ട് BJP Thrippangottur panchayat president ആയിരുന്ന കടവത്തൂർ മുണ്ടത്തോട് കുറുങ്ങാട്ട് ഹൗസിൽ K പത്മരാജനെ ഇതുവരെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പൊ എനിക്ക് ആ കേസിന്റെ ഗൗരവം മനസ്സിലായി. സംഘപരിവാർ അധ്യാപക സംഘടന ജില്ലാ നേതാവായിരുന്നു പ്രതി പത്മരാജൻ. ഏഷ്യാനെറ്റ് മാത്രമാണ് ഒരു ചെറിയ വാർത്ത നൽകിയിരുന്നത്. ഒരു 10 വയസ്സുള്ള കുഞ്ഞിന്റെ കാര്യത്തിനാണ് സഹായം ചോദിക്കുന്നത്. സുനിതയ്ക്ക് കേട്ടിട്ട് വിശ്വാസം വന്നാൽ മാത്രം സഹായിച്ചാൽ മതി എന്ന് അദ്ദേഹം പ്ലീസ് പ്ലീസ് എന്നൊക്കെ പറഞ്ഞു എന്നോട്. ഞാനൊരു അമ്മയാണ്, ഞാനൊരു സ്ത്രീയാണ്, അതിലുപരി ഞാനൊരു മാധ്യമ പ്രവർത്തകയാണ്. ഞാൻ റഷീദ് കേക്കിന്റെ ഫോൺ നമ്പർ കൊടുത്തു. അദ്ദേഹം എന്നോട് സംസാരിച്ചു, എനിക്ക് കാര്യങ്ങൾ ബോധ്യം വന്നു. അന്ന് മുതലാണ് ഞാൻ പാലത്തായി കേസിൽ വീഡിയോ ചെയ്യുകയും നിരന്തരം സംസാരിക്കുകയും ചെയ്തു തുടങ്ങിയത്. പിന്നീട് മുഖ്യധാരാ മാധ്യമങ്ങളിലൊക്കെ ഈ വിഷയം വലിയ വാർത്തയായി, എല്ലാവരും വലിയ പ്രാധാന്യത്തോടെ ഏറ്റെടുത്തു. ഞാൻ എന്നും എന്നും വാർത്ത ചെയ്യുന്നതൊക്കെ ഞാൻ നിർത്തി, കാരണം അവർ ചെയ്യുന്നുണ്ടായിരുന്നു. അന്ന് മുതലാണ് പാലത്തായി കേസിൽ ആ കുഞ്ഞിനൊപ്പം നിന്നതിനാണ് സംഘികൾ എന്നെ സുഡാപ്പികളുടെ ഉണ്ണിയാർച്ച എന്ന് വിളിക്കാൻ തുടങ്ങിയത്. പിന്നീട് ഞാൻ ചെയ്ത വീഡിയോകളിൽ മിക്കതും എന്തോ കാരണം കൊണ്ട് ശബ്ദമില്ലാത്തവരുടെ ശബ്ദമായി മാറാനുള്ള എന്റെ ചില ശ്രമങ്ങളായിരുന്നു. ഒരു ഹിന്ദു രാഷ്ട്രത്തിൽ ന്യൂനപക്ഷവും ദളിതരും സ്ത്രീകളും കുഞ്ഞുങ്ങളും അനുഭവിക്കുന്ന നീതിരാഹിത്യത്തെക്കുറിച്ചാണെന്ന് തോന്നുന്നു ഞാൻ നിരന്തരം സംസാരിച്ചു. അങ്ങനെ അവരെന്നെ നിരന്തരം സുഡാപ്പികളുടെ ഉണ്ണിയാർച്ച എന്ന് വിളിക്കാൻ തുടങ്ങി. ആദ്യമൊക്കെ എനിക്കതിൽ വലിയ അസ്വസ്ഥയുണ്ടായിരുന്നു, സങ്കടം ഉണ്ടായിരുന്നു, വിഷമം ഉണ്ടായിരുന്നു. അപ്പോഴൊക്കെ ഞാൻ ഈ 10 വയസ്സുകാരിയുടെ മുഖം മനസ്സിലോർത്തെടുക്കാൻ ശ്രമിക്കും, അവൾക്കൊപ്പമാണ് നിൽക്കേണ്ടത് എന്നതിൽ അന്നും ഇന്നും എനിക്കൊരു സംശയവുമില്ല. എന്തുകൊണ്ടാണ് നമ്മൾ ഇന്ന് ഇതൊക്കെ സംസാരിക്കുന്നത്? പാലത്തായി കേസിൽ Thalassery protection of children sexual offence special court POCSO കോടതി വിധി പറഞ്ഞു.
നിരപരാധിയെന്ന് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ വരെ പറഞ്ഞ ഒരു പ്രതി പത്മരാജൻ ഇപ്പോൾ ജീവപര്യന്തമാണ് ശിക്ഷ.
BJP-കാരനായ RSS-കാരനായ അധ്യാപകൻ പത്മരാജൻ എന്ന പപ്പനെ മരണം വരെ ജീവപര്യന്തം ശിക്ഷ വിധിച്ചു. പത്മരാജനെ സർവീസിൽ നിന്ന് നീക്കം ചെയ്യാൻ വിദ്യാഭ്യാസ മന്ത്രി ഉത്തരവിട്ടു. ഇന്നലെ 5 വർഷങ്ങൾക്ക് ശേഷം റഷീദൊക്കെ വന്ന് എന്നോട് സംസാരിച്ച് വീണ്ടും സ്നേഹത്തിൽ, സത്യത്തിൽ എനിക്ക് കണ്ണ് നിറഞ്ഞുപോയി. അദ്ദേഹം എന്നെ ഇപ്പോഴും ഓർക്കുന്നല്ലോ എന്നോർത്തിട്ട് റഷീദൊക്കെ എൻ്റെ അടുത്ത് ഇന്നലെ വന്നില്ലെങ്കിൽ ഞാൻ ഈ പഴംപുരാണം പറയുന്ന വീഡിയോ ഒന്നും ചെയ്യില്ലായിരുന്നു കേട്ടോ. എന്തെല്ലാം പ്രതിസന്ധികൾ തരണം ചെയ്താണ് ആ കുഞ്ഞും കുടുംബവും ഇവിടെ ഈ വിധി വരെ എത്തിയത് എന്നത്. അപ്പൊ ഞാൻ ഇന്നലെ ഒന്ന് ഓർത്തു, ആ കുഞ്ഞ് ജനിക്കുന്നതിന് മുമ്പ് മരിച്ചതാണ് അവളുടെ വാപ്പ.
എത്രയോ കഷ്ടപ്പെട്ട് ജീവിക്കുന്ന അവളെ അധ്യാപകൻ എന്ന പ്രിവിലേജ് ഉപയോഗിച്ച് LSS scholarship പഠിപ്പിക്കാം എന്ന വ്യാജേന അയാൾ കൂട്ടിക്കൊണ്ടുപോയി ഉപദ്രവിക്കുകയായിരുന്നു. ഒരു അധ്യാപകനും ഒരു കുഞ്ഞിനോടും ചെയ്യാൻ പാടില്ലാത്ത കൊടും ക്രൂരകൃത്യമായിരുന്നു അത്. പെൺകുട്ടിയെ പത്മരാജൻ പീഡിപ്പിക്കുന്നു. അതിനുശേഷം കുട്ടി സ്കൂളിൽ പോകാതാകുന്നു. കുട്ടിയുടെ ഉമ്മയുടെ അനിയത്തി വിളിച്ചുകൊണ്ട് പോയിട്ട് എന്താണ് പ്രശ്നം എന്ന് ചോദിക്കുന്നു. കുട്ടി പീഡന വിവരം തുറന്നു പറയുന്നു. അന്നു മുതൽ ഇന്ന് വരെ ആ മൊഴിയിൽ ആ കുട്ടി പാറ പോലെ ഉറച്ചു നിന്നതുകൊണ്ടാണ് പത്മരാജൻ ഇന്ന് ശിക്ഷിക്കപ്പെട്ടത്. പത്മരാജൻ പീഡിപ്പിച്ചതായി പെൺകുട്ടി ചൈൽഡ് ലൈനിൽ മൊഴി നൽകിയത് 2020 മാർച്ച് 17-നാണ്. പീഡന തീയതി കുട്ടിക്ക് ഓർമ്മയേ ഇല്ലായിരുന്നു. ഏതോ ഒരു തീയതി ഏകദേശം അറിയുള്ളൂ. അതോടെ പോലീസ് എന്ത് ചെയ്തു എന്ന് വെച്ചാൽ അധ്യാപകൻ ലീവ് എടുത്ത ദിവസം കൃത്യമായി കുട്ടിയെ പീഡിപ്പിച്ച ദിവസമായി മൊഴിയിൽ എഴുതി ചേർത്തു. പോലീസ് എഴുതി ചേർത്ത തീയതി മുതൽ കേസ് ദുർബലമായി, കള്ളക്കേസാണെന്ന് വന്നു. അന്നു മുതൽ കേസ് അട്ടിമറിക്കാനുള്ള ശ്രമങ്ങൾ തുടങ്ങി. കുട്ടിയുടെ മൊഴിയിൽ വൈരുദ്ധ്യമെന്ന ആരോപണമുയർന്നു. ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥനായ ശ്രീജിത്ത് IPS കുട്ടിയെക്കുറിച്ച് മോശമായി സംസാരിക്കുന്ന ഓഡിയോ ക്ലിപ്പ് പുറത്തു വന്നു. ആദ്യ FIR register ചെയ്ത പാനൂർ SHO TP Sreejith പ്രതിക്ക് അനുകൂലമായി ഇടപെട്ടു എന്ന ആരോപണമുണ്ടായി. അവസാനം പെൺകുട്ടിയുടെ അമ്മ ഹൈക്കോടതിയെ സമീപിച്ചു. 2020 ഒക്ടോബർ 20-ന് ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം പുതിയ അന്വേഷണ സംഘമുണ്ടായി. അവസാനം ആ കുഞ്ഞിന് നീതി കിട്ടിയിരിക്കുന്നു.
നിങ്ങൾക്ക് മനസ്സിലായല്ലോ അല്ലേ? സുനിത ദേവദാസ് എന്ന ഓൺലൈൻ മാധ്യമ പ്രവർത്തകയെ ഈ സംഘിനാറികളും കാസ ഓളികളും എന്തുകൊണ്ടാണ് സുഡാപ്പികളുടെ ഉണ്ണിയാർച്ച ആക്കിയെന്നുള്ളത് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കണ്ടപ്പോഴത്തേക്ക് ബോധ്യപ്പെട്ടല്ലോ. കണ്ണൂർ ജില്ലയിലെ പാലത്തായി എന്ന് പറയുന്ന സ്ഥലത്ത് RSSന്റെ ഒരു പരനാറി പത്മനാഭൻ എന്ന് പറയുന്ന ഈ ഒരു പരമനാറി 10 വയസ്സുള്ള ഒരു പൊന്നുമോളുടെ വായിൽ തുണി തിരുകി ആ കുട്ടിയെ പീഡിപ്പിച്ചു. ആ കുട്ടി ഒരു അനാഥയാണെന്ന് കൂടെ ഒന്ന് മനസ്സിലാക്കുക. ആ പീഡിപ്പിച്ചതിന് ശേഷം ആ കുട്ടി സ്കൂളിലേക്ക് കയറിയിട്ട് പോലും. എന്തായാലും കോടതിയോട് ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്ക് ഒരുപാട് ഒരുപാട് അഭിമാനം തോന്നുന്ന ഒരു നിമിഷമായിരുന്നു ഇന്നലെ നമ്മൾ കണ്ടതല്ലേ. RSSന്റെ ഈ പരനാറിന് 40 വർഷം ജീവപര്യന്തം ശിക്ഷയും 2 ലക്ഷം രൂപ പിഴയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആ ഒരു സന്തോഷകരമായിട്ടുള്ള വാർത്ത സന്തോഷത്തോടെയാണ് അത് ഏറ്റെടുത്തത്. എന്താണെങ്കിലും ഇവനെ സംരക്ഷിക്കാൻ വേണ്ടി ഇതിന്റെ പിന്നിൽ കാണിച്ചിട്ടുള്ള പോലീസ് ഏമാന്മാരും കുറെ ഉദ്യോഗസ്ഥന്മാരും ഒക്കെ ഉണ്ട്. അവരും മനസ്സിലാക്കുക, നിനക്കുമൊക്കെ ഒരു കുടുംബമുണ്ട്, നിനക്കുമെല്ലാം മക്കളുണ്ട് എന്നുള്ളത്. ഭൂമിയിൽ വിശ്വസിക്കാൻ കൊള്ളാത്ത ഒരു ജന്തു ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഈ സംഘികളും ഈ കാസ വിഭാഗമാണെന്ന് വീണ്ടും വീണ്ടും തെളിയിക്കുന്ന എത്രയോ വാർത്തകളാണ് കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് നമ്മൾ ഈ മാധ്യമങ്ങളിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. സ്വന്തം പാർട്ടിയിലുള്ളവരെ തന്നെ കൊലയ്ക്ക് കൊടുക്കുന്ന ഈ പ്രസ്ഥാനത്തിന്റെ ഭാഗമാകണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടതും പ്രിയപ്പെട്ടവരെ നിങ്ങൾ തന്നെയാണ്. അതല്ലാന്നുണ്ടെങ്കിൽ നാളെ നിങ്ങൾക്കും ഈ ഗതി തന്നെയായിരിക്കും വരുന്നത്. എന്തായാലും ഈ ഒരു വീഡിയോ വളരെ അഭിമാനത്തോടു കൂടി തന്നെയാണ് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് എത്തിയത്. സുനിത ദേവദാസ് എന്ന് പറയുന്ന ആ ഒരു മാധ്യമ പ്രവർത്തകയെ ശരിക്കും ഞാൻ വലിയൊരു സല്യൂട്ട് കൊടുക്കുക. കാരണം ഇതുപോലുള്ള ആളുകളാണ് നമ്മുടെ സമൂഹത്തിൽ വേണ്ടത്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇന്നത്തെ നിങ്ങളുടെ ലൈക്കും കമന്റും എല്ലാം നമ്മുടെ പ്രിയപ്പെട്ട സുനിത ദേവദാസ് എന്ന നമ്മുടെ സഹോദരിക്ക് കൊടുക്കുക. അടുത്തൊരു വീഡിയോ വീണ്ടും കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും.